ഫ്രണ്ട്സ്, നമ്മൾ വിഷു ആയിട്ട് ഐറ്റംസുകൾ കുറച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വലിയ സ്കൈ ഷോട്ട് ഒന്ന് എടുത്തതീന്ന്. ആ ഓ കമ്പിത്തിരൊക്കെ നീളം കണ്ടില്ലേ? ആ ആ വലിയ സ്കൈ ഷോട്ട് ഒന്ന് എടുത്തേ. ഓ ഇവനാണ് നമ്മൾ ഇന്നത്തെ ഐറ്റോട്ടാ. നമുക്ക് ഇതൊന്ന് കലക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. സ്കൈ ഷോട്ടിൽ തന്നെ വേറെ ഐറ്റം കൂടി ഉണ്ടായിരുന്നില്ല. ഓ ഇത് ഇത് ചെറിയ ഐറ്റം ഉണ്ടാ. ഇത് ഞാൻ പൊട്ടിച്ചാൻ ചെറുത്. ഇത് ജസ്റ്റ് ഒരു ചെറിയ ടോപ്പിൽ ഒരു ചെറിയൊരു പൊട്ടി കളറൊക്കെ ഒന്ന് വിരിയ ഐറ്റം അത്രേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തന്നെ നമ്മളെ സെറ്റ് ഉണ്ടായിരുന്നു, പന്ത്രണ്ട് സെറ്റിൻ്റെ ഒരു ബോക്സ് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് ക്യാപ്പ് ഓട്ടർമാർ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഐറ്റം, ഇതിൻ്റെ പാക്ക് ഞാൻ പൊട്ടിച്ചളഞ്ഞിട്ടാ. ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നമ്മളെ മയിലിൻ്റെ ബാക്കിൽ പീലി വിടർത്തിയ ഒരു പോസില്ല, ആ ലെവലിൽ നമ്മളാ വർണ്ണ കളറിൽ മേശാപ്പൂ വിരിയുന്നാണ് പറയണത്.
മേശാപ്പൂ മേശാപ്പൂ
അപ്പം അതും നമുക്കൊന്ന് ഇതൊന്ന് കത്തിച്ച് നോക്കാട്ടോ. അപ്പം അതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് ലാസ്റ്റ് കാണിച്ചു തരാം.
ഇതുപോലെ വിരിയുന്നു, ഇതുപോലെ വിരിയുന്നു.
ഓക്കെ, ബാക്കി പിന്നെ മേശാപ്പങ്ങൾ ഐറ്റംസുകളൊക്കെ നമ്മളിൽ സെയിം ആണ്. നമ്മൾ ഇത് മാത്രമാണ് മെയിനായിട്ട് എടുത്തത്. കമ്പിത്തിരിയുടെ ഹൈറ്റ് നിങ്ങൾ നോക്കിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് ഇതാക്ക്. ആ ഇവൻ്റെ അത്രയുണ്ട് കമ്പിത്തിരിയുടെ ഹൈറ്റ് ജസ്റ്റ്. അപ്പം ഇതും ഇത്രയും വലിയ കമ്പിത്തിരിയുടെ ഇനി ഇതിലും വലിയ കമ്പിത്തിരി എടുത്ത പ്രാവശ്യത്തേക്ക് ഇറങ്ങുമോ നോക്കാം നമുക്കിനി. വലിയ പൂക്കുറ്റി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ പൂക്കുറ്റിയാണ്, അതൊരു മീഡിയം സൈസാണ്. ഇതും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കളറൊക്കെ പൊട്ടി വിരിയണുണ്ടായിരുന്നു.
ഏറ്റവും ചെറുത്
അപ്പം ഞാൻ ഇത് രണ്ടൊന്ന് കാണിച്ചിട്ട് മൂന്നായിട്ടുണ്ടായിരുന്നു, ഇതിൽ രണ്ടായിട്ട് ഞങ്ങൾ പൊട്ടിച്ച് കഴിഞ്ഞ ദിവസം. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എല്ലാത്തിൻ്റെ.
ചെറുത് ചെറുത് ചെറുത്.
നമുക്ക് ചെറുതിന്ന് എന്തായാലും തുടങ്ങാട്ടോ. നമുക്ക് എന്തായാലും ഓ നമ്മളാ ബിഗ് സൈസ് പൂത്തിരി കത്തിക്കണ്ടിട്ടാ കുഞ്ഞാപ്പൻ. ഓ സീൻ എടാ, ഇതിന്റെ വെയിറ്റ് താങ്ങണ്ടടാ നീ ഇതിന്റെ.
ആ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ആ ഇതിപ്പോ ഒരുപാട് നേരം ഉണ്ടാവാലോ. ഇത് നോക്കിയേ, ഏറ്റത്ത് മുതൽ ഏറ്റം വരെ കത്തി തീരുമ്പോഴേക്കും ഒരു സമയമാവോലോ. ഇതിപ്പോ കത്തിച്ചപ്പോ തന്നെ വേഗം നീങ്ങിക്കോട്ടെ. എന്റെ തുമ്പത്ത് കാണിച്ചത് വെറുതെ. മാറിക്കോ മാറിക്കോ മാറിക്കോ, ചിലപ്പോ ചിലത് പൊട്ടിത്തെറിക്കോ. അതാണ് കുഞ്ഞാപ്പിക്ക് താങ്ങാനും കൂടെ പറ്റില്ല പൂത്തിരി. വില്ലിക്കാട്ട പൂത്തിരിയെ കത്തിക്കണ്ട. ആ ഓ എവിടേക്ക് പോയി? ഓ
ഓ
ഇതേതോ പറക്കണ സാധനമുള്ള.
ഒരു
കത്തി കത്തിക്ക്. ഇതെങ്ങനെ പറക്കോ നോക്കാം നമുക്ക്. ഉമ്മു.
ഓടിക്കോ.
ആ, ആ, വാ.
ഗൈസ്.
ആ ഇത് സ്കൈ ഷോട്ട് ലൈറ്റ് ആണ്. പന്ത്രണ്ട് സെറ്റിൽ വരുമ്പോൾ നമ്മളത് വിടിയിച്ചെടുത്തേക്കാണ്. അപ്പൊ നമ്മളത് വിടിയിച്ചെടുത്തിട്ട് സിംഗിൾ സിംഗിൾ ആയിട്ട് വിടാൻ പോകും. അപ്പൊ ഇതിന്റെ പവർ കാണിച്ചു തരാം. ഇതിപ്പോ എനിക്ക് കൈ പിടിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് സേഫ്റ്റിക്ക് മെറ്റലിന്റെ ഒരു പൈപ്പ് എടുത്തേക്കണത്. അപ്പൊ നമ്മൾ മേലേക്ക് വിടാൻ പോവാണ്. അപ്പൊ കത്തണ നിങ്ങൾ കാണോ കേട്ടോ. ആ ഫോൺ അടക്കണ്ട കേട്ടോ. സാധനം പോണോ? ഓ ആ. എന്താണ്?